ടോപ്പേഴ്സ് അക്കാദമിയിൽ 2026-27 അക്കാദമിക് വർഷത്തേക്കുള്ള Plus 1, Plus 2 science entrance oriented tuition ക്ലാസ്സുകളിലേക്കും 8, 9, 10 tuition ക്ലാസ്സുകളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്തുകുട്ടികളെ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. ജോസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇൻഷുറൻസ് അപ്പോഴേക്കും അത് അതിന്റെ ക്ലെയിമും കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് നമ്മൾ പല കമ്പനികളിൽ പല ആളുകളോട് ഈ പറയുന്ന ഇതുള്ള പോത്ത് കൊടുക്കുന്ന പല ഏജൻസിയുമായിട്ട് ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഈ വാബ് സൊസൈറ്റിയായിട്ട്, വയനാട്ടിലുള്ള വാബ് സൊസൈറ്റിയായിട്ട് നമ്മൾ കരാർ ഏർപ്പെടുകയും ഈ പോത്തുകുട്ടികളെ ഏതാണ്ട് 120-നും 130-നും ഇടയിൽ തൂക്കമുള്ള പോത്തുകുട്ടികളാണ്. മുറ ഇനത്തിൽപ്പെട്ട, മുറ ക്രോസ് ഇനത്തിൽപ്പെട്ട പോത്തുകുട്ടികളാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇവർ പറഞ്ഞത് ഒരു വർഷം വളർത്തിയാൽ നമുക്ക് അടുത്ത നോമ്പ് സമയമാകുമ്പോഴേക്കും ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത്, ഇല്ലെങ്കിൽ ഒരു 80-നും 1 ലക്ഷത്തിനും, ഹംസാക്കൊക്കെ ഇവിടെ ഉണ്ട്, 80-നും 1 ലക്ഷത്തിനും ഇടയിലുള്ള വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലപോലെ വളർത്തിയാൽ പറ്റുമെന്നാണ് പറയുന്നത്. ഏതായാലും ഞാൻ വളർത്തിയിട്ടില്ല, നിങ്ങൾക്കറിയാമല്ലോ, വളർത്തുന്ന ആളുകൾ ഈ കൂട്ടത്തിലൂടെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിക്കായിട്ട് നിങ്ങൾ വളർത്തുക. 120 പോത്തുകുട്ടികളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇപ്പോൾ ആദ്യഘട്ടമായിട്ട് നമ്മൾ 4 വാർഡുകളിലാണ് കൊടുക്കുന്നത്. അതിനുശേഷം അടുത്ത ഇത് വരുമ്പോൾ മറ്റ് 4 വാർഡുകൾ കൊടുക്കും. ആ രീതിയിലാക്കിയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. 6 മുതൽ 8 മാസം വരെ പ്രായമുള്ള പോത്തുകുട്ടികളെയാണ് വിതരണം ചെയ്യുന്നത്. 120 കിലോയ്ക്ക് മുകളിൽ തൂക്കം വരാവുന്ന മുറ ഇനത്തിൽപ്പെട്ടതാണ് പോത്തുകുട്ടികൾ. ഒരു വാർഡിലെ 7 പേർക്ക് വീതം 17 വാർഡുകളിലെ ഗുണഭോക്താക്കൾക്കാണ് വിതരണം ചെയ്യുന്നത്. ഇതിന്റെ ആദ്യഘട്ട വിതരണമാണ് ശനിയാഴ്ച നടന്നത്. നിർവഹണ ഉദ്യോഗസ്ഥരായ മൃഗഡോക്ടർ ഫിദ, വൈശാഖ്, പഞ്ചായത്ത് അംഗങ്ങളായ മോൾസി പ്രസാദ്, റീന ജിജി എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.